Biggboss Malayalam Season 6-ൽ മത്സരാർത്ഥിയായിരുന്ന ജിന്റോ തുടക്കത്തിൽ ഒരാഴ്ച അത്രയ്ക്ക് ആക്റ്റീവായിരുന്നില്ല. അധികം സംസാരിക്കാത്ത നല്ല ഫിസിക്കുള്ള ഒരു വ്യക്തി എന്നതിലുപരി ബുദ്ധിപൂർവ്വം ഗെയിമിൽ മുന്നേറാൻ തയ്യാറെടുത്ത് വന്ന ഒരു വ്യക്തിയായി പ്രേക്ഷകർക്ക് തോന്നിയില്ല. പിന്നീട് അങ്ങോട്ട് നമ്മൾ കണ്ടത് ബിഗ് ബോസിന്റെ വക മണ്ടൻ എന്ന ഒരു ചെറിയ മൊമെന്റോ വാങ്ങുന്ന ജിന്റോയെയും അതിൽ വിഷമിച്ച് ഒറ്റയ്ക്ക് കരയുന്ന ജിന്റോയെയുമാണ്. അന്ന് മുതൽ പ്രേക്ഷകർ ജിന്റോയെ ഏറ്റെടുത്തത് എന്നതിന്റെ തെളിവ് ഓരോ നോമിനേഷനും മറികടന്ന് ജിന്റോ മുന്നേറി എന്നുള്ളതാണ്. നെഗറ്റീവ് ഇമേജ് ക്രിയേറ്റ് ചെയ്യാതെ വിന്നറാകാൻ പോകുന്ന സീസൺ 6-ലെ മത്സരാർത്ഥി എന്ന് കൂടി ജിന്റോയെ വിശേഷിപ്പിക്കണം. മറ്റ് സഹമത്സരാർത്ഥികൾ ഒന്നോ രണ്ടോ പേർ ഒഴികെ എല്ലാവരും, എന്തിന് ഷോ പകുതി കണ്ട ശേഷം അകത്ത് കയറിയ വൈൽഡ് കാർഡ്സ് വരെ ജിന്റോയെ നിരന്തരം ആക്രമിച്ചു. അതിനെയൊക്കെ അതിജീവിച്ച് ഫൈനൽ 5 വരെ എത്തിയ ശേഷം തന്നെ ജിന്റോ വിന്നറായി എന്ന് പറയാം. കോംബോയോ ഗ്രൂപ്പ് കളിയോ ഇല്ലാതെ തുടക്കം മുതൽ ജിന്റോ ഒറ്റയ്ക്കായിരുന്നു. ഫൈനൽ 5-ൽ എത്തിയിട്ടും ജിന്റോയെ തോൽപ്പിക്കാൻ പുറത്തുപോയ ചില മത്സരാർത്ഥികൾ വരെ തങ്ങളാലാവും വിധം പരിശ്രമിച്ചു എന്ന് നമ്മൾക്കറിയാം. അതവർക്ക് ജിന്റോയെ വിന്നറാവും എന്ന് ബോധ്യമുള്ളത് കൊണ്ടോ മറ്റേതെങ്കിലും മത്സരാർത്ഥി വിന്നറാവണം എന്ന ആഗ്രഹം കൊണ്ടോ ആയിരിക്കണമല്ലോ. നിരവധി തവണ നമ്മുടെ ചാനലിൽ നടത്തിയ ഒപ്പീനിയൻ പോളുകളിലെല്ലാം ജിന്റോ ബഹുദൂരം മുമ്പിലായിരുന്നു. ഇനി ഇന്ന് രാത്രി ഗ്രാൻഡ് ഫിനാലെയിൽ ജിന്റോയെ വിന്നറായി എന്ന് പ്രഖ്യാപിക്കുന്നതും ലാലേട്ടന്റെ കയ്യിൽ പിടിച്ച് കപ്പുമായി നിൽക്കുന്ന ജിന്റോയെയും ടിവിയിൽ കാണുന്നത് വരെയുള്ള സമയദൂരം വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ.